Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നെഞ്ചിടിപ്പോട് കൂടിയും അല്ലെങ്കിൽ കണ്ണ് കലങ്ങാതെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ. അത്രയ്ക്ക് സങ്കടപ്പെടുത്തുന്ന ഒരു എപ്പിസോഡാണ്. തന്നെ അവിടുന്ന് പറഞ്ഞു വിടരുതേ എന്നും പറഞ്ഞ് തൻ്റെ അമ്മയ്ക്ക് മുന്നിൽ കാല് പിടിച്ച് യാചിച്ച് കരയുന്ന നമ്മുടെ അലീനയാണ് ഇന്നത്തെ എല്ലാവരെയും വേദനിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. ബാലൻ്റെ കയ്യിൽ നിന്ന് താക്കോലൊക്കെ വാങ്ങിച്ച് അലീന ഇങ്ങോട്ടേക്ക് പോരാൻ ഇറങ്ങുന്ന സമയത്ത് ബാലൻ ആ റെക്കോർഡ് അങ്ങ് കേൾപ്പിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അലീന നടുങ്ങിപ്പോയി. അലീനയ്ക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. തലയൊക്കെ മരച്ച് കയറിയിട്ട് അലീന ഭയങ്കര ഒരു അവസ്ഥയിലാവുകയാണ്. അപ്പോൾ അലീനയ്ക്ക് അങ്ങനെ ഇനി ഇട്ടിച്ച് പോരാനും പറ്റില്ല. അലീന ഇങ്ങനെ ആ ഇതും പിടിച്ച് ഇങ്ങനെ കൈയൊക്കെ വിറങ്ങലിച്ച് ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോൾ ബാലനെല്ലാം അറിയാമെന്നുള്ളത് അലീനയ്ക്ക് മനസ്സിലായി. ഇനി നിനക്ക് എന്നെ മറികടന്ന് പോകാൻ കഴിയുമെങ്കിൽ പൊയ്ക്കോളാൻ പറഞ്ഞു. നിൻ്റെ അമ്മയെയും നിൻ്റെ കൂടപ്പറപ്പുകളെയും ഉപേക്ഷിച്ച് നിനക്ക് ഇവിടെ നിന്ന് പോകാൻ പറ്റുമെങ്കിൽ നീ പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അലീന അവിടെ അങ്ങനെ തകർന്ന് തളർന്ന് ഇരുന്ന് പോയിട്ടോ. ഇരുന്ന് പാവം നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയാണ്, എന്ത് ചെയ്യും, ഈ ആ താക്കോല് കയ്യിൽ കിട്ടിയത് വെറുതെ ആയി പോയല്ലോ എന്നുള്ളത്, ഇത്രയും നാൾ താൻ അനുഭവിച്ചതും അല്ലെങ്കിൽ താൻ ഒളിക്കാൻ ശ്രമിച്ചതൊക്കെ വെറുതെ ആയി പോയല്ലോ എന്നുള്ളൊരു ഒരു ഒരു കുറ്റബോധം, എന്താ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വികാരത്തിലൂടെ നമ്മുടെ അലീന ഇങ്ങനെ പോവുക. അങ്ങനെ ചങ്ക് പൊട്ടി കരഞ്ഞ അലീന അവിടെ ഇരിക്കുന്നത് കണ്ട് ബാലൻ അങ്ങോട്ടേക്ക് ചെന്നു. ഇത് നിനക്കും കൂടി അവകാശപ്പെട്ട വീടാണെന്നും ഇവിടെ നിന്ന് നീ പോകേണ്ടവളല്ല എന്നും ബാലൻ അലീനയോട് പറയുക. അലീന ദയനീയമായിട്ട് ബാലനെ ഇങ്ങനെ നോക്കുവാണ്. നീ താഴേക്ക് ഇറങ്ങി ചെല്ലാൻ പറഞ്ഞു. എന്നിട്ട് അലീനയെ താഴേക്ക് പറഞ്ഞു വിട്ടു. അലീനയാണെങ്കിൽ തകർന്ന് തരിപ്പണമായി ഇറങ്ങി ചെല്ലുക കേട്ടോ. വൈജന്നേരം ഇങ്ങനെ അലീനയെ തന്നെ തുറിച്ചു നോക്കിക്കൊണ്ട് അവിടെ ഇങ്ങനെ നിൽക്കുക. അപ്പൊ താക്കോലുമായിട്ട് അലീന കരഞ്ഞുകൊണ്ട് ഇറങ്ങി ചെല്ലുന്നത് കണ്ടപ്പോഴത്തേക്കും വൈജ ഇങ്ങനെ ഭയങ്കര ക്രൂരമുഖമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ആ സമയത്ത് അലീന ഈ താക്കോലുമായിട്ട് ഇറങ്ങി ചെല്ലുന്നത് കണ്ട് ഇവള് വേഗം ചോദിച്ചു, നിനക്ക് താക്കോല് കിട്ടിയോടിയെന്ന് ചോദിച്ചു. അപ്പോൾ താക്കോല് കിട്ടിയെന്നും പറഞ്ഞ് താക്കോൽ ഇങ്ങനെ വൈജയുടെ നേരെ ഇങ്ങനെ കാണിച്ചു. അപ്പോൾ താക്കോല് അലീനയുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ വൈജ മേടിച്ചു. അപ്പോൾ എന്നിട്ട് ഇനിയിപ്പം നിനക്ക് പോകാൻ തടസ്സമൊന്നുമില്ലല്ലോ, നിനക്ക് ഇനി പോകാലോ അല്ലേ എന്ന് ചോദിക്കുമ്പം താക്കോല് ഞാൻ സാറിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് തന്നില്ലേ, ഞാൻ എന്നോട് പോകാൻ പറയരുതെന്ന് പറഞ്ഞു. നിൻ്റെ വേഷം കെട്ടൊന്നും പോകാൻ പറയരുതെന്നോ, നിൻ്റെ വേഷം കെട്ടൊന്നും ഇവിടെ നടക്കുകയില്ല, എത്രയും പെട്ടെന്ന് നീ ഇവിടെ നിന്ന് പോയിക്കോളണമെന്ന് പറഞ്ഞു. അപ്പം മേഡം, ഞാൻ ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാക്കില്ല മേഡം, ഞാൻ ഒരു പ്രശ്നത്തിനും വരില്ല മേഡം, ഞാനിവിടെ അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോളാം എന്നിങ്ങനെ പറയുമ്പോൾ നിൻ്റെ ഓരോ അഭ്യാസം എൻ്റെ മുന്നിൽ നടക്കില്ല, ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ഇനി ഒരു സെക്കൻഡ് നേരം നീ ഇവിടെ ഉണ്ടാകാൻ പാടില്ല എന്ന് തറപ്പിച്ച് എന്നെ വൈജ അലീനയോട് പറയുക. മേഡം, ഞാൻ മേഡത്തിൻ്റെ കാല് പിടിക്കാം, കൈ കൂപ്പി കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്, ഞാൻ മേഡത്തിൻ്റെ കാല് പിടിക്കാം, എന്നെ എന്നെ ഇവിടുന്ന് ഇറക്കി വിടല്ലേ, എന്നോട് ഇവിടുന്ന് പോകാൻ മാത്രം പറയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് വാവിട്ടങ്ങ് പൊട്ടി കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ഭയങ്കരമായിട്ട് ശബ്ദം ഉയർത്തിയൊക്കെയാണ് കരഞ്ഞുകൊണ്ട് പറയുന്നത്, എന്നോട് ഇവിടുന്ന് പോകാൻ പറയല്ലേ മേഡം, എന്നെ ഇവിടുന്ന് ഇറക്കി വിടല്ലേ മേഡം എന്നും പറഞ്ഞു. അങ്ങനെ അലീനയുടെ കരച്ചിലിൻ്റെ ശബ്ദം ബാലൻ മുകളിൽ കേട്ടു. അന്നേരം കുറേ കാലം ആയില്ലേടി നിൻ്റെ ഈ പൂങ്കണ്ണീരും കാണിച്ച് നീ എല്ലാവരെയും കറക്കിയെടുത്ത് ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്, ആ നീ ഇനി ഇവിടെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. നിന്നെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടില്ലെങ്കിലേ കൈതയ്ക്ക് ഈ വൈജയന്തിയുടെ പേര് മാറ്റും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വൈജയന്തി ഇങ്ങനെ അവിടെ നിന്ന് അലീനയോട് പറയുക. അപ്പോഴത്തേക്കും ബാലൻ അങ്ങോട്ട് ഇറങ്ങി വന്നു. ബാലൻ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഇവരുടെ ഈ സംസാരവും കാര്യങ്ങളെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുക. നീ നീ എന്തു ഭാവിച്ചാണെന്നൊക്കെ ചോദിച്ചാൽ അലീനയോട് ഭയങ്കര ഡയലോഗുകൾ ഇറക്കിക്കൊണ്ടിരിക്കുക. അപ്പം മേഡം എന്നെ ഇവിടുന്ന് വിടല്ലേ മേഡം, ഞാൻ ഇവിടുന്ന് പോവില്ല, എന്നെ ഇവിടുന്ന് ഇറക്കി വിടല്ലേ മേഡം, ഞാനിവിടെ ഏതെങ്കിലും ഒരു മൂലയിൽ ചുരുണ്ട് കൂടിക്കോളാം മേഡം എന്നും പറഞ്ഞുകൊണ്ട് അലീന വാവിട്ട് കരയുമ്പോൾ ഒറ്റ വീക്കാൻ വെച്ച് തരുമെന്ന് പറഞ്ഞ് അലീനെ തല്ലാനായിട്ട് വൈജ കൈ ഓങ്ങുമ്പോഴത്തേക്കും തൊട്ട് പോകരുത് അവളെന്നും പറഞ്ഞു മുകളിൽ നിന്നൊരു ശബ്ദം. വൈജ നോക്കിയപ്പോൾ ആരാ, നമ്മുടെ ബാലൻ വന്നിങ്ങനെ കൊട്ടയ്ക്കിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ബാലൻ ഇങ്ങനെ വന്ന് അവളെ തൊട്ട് പോകരുതെന്ന് പറയുമ്പോൾ അവൾ പറഞ്ഞത് ബാലചന്ദ്രൻ കേട്ടില്ലേ, അവൾ ഇവിടെ നിന്ന് പോകുന്നില്ല എന്ന്, അവളെ ഞാൻ ഇവിടെ വെച്ച് വാഴിക്കില്ല എന്ന് പറയുമ്പോൾ അവള് പോകുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് പോകില്ല, ഇത് ഈ ബാലചന്ദ്രൻ്റെ വീടാണെന്നും ഈ വീട്ടിൽ നിന്ന് അവള് പോകുന്നില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവൾ ഇവിടെ ഈ വീട്ടിൽ കാണുമെന്നും പറയുക. അത് ബാലചന്ദ്രൻ മാത്രം അങ്ങ് തീരുമാനിച്ചാൽ മതിയോ എന്ന് ചോദിച്ചപ്പം മതിയെന്ന് പറഞ്ഞു. ഇവളെ ഇവിടെ നിന്നൊന്നും അടിച്ചിറക്കിയില്ലെങ്കിൽ എൻ്റെ പേര് വൈജയന്തി എന്നല്ല എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ബാലൻ വൈജയോട് പറയുവാണ്, ആ പേരെ ഞാൻ കൊല്ലപ്പള്ളി കൈതക്കൽ വീട്ടിലെ പട്ടിക്കിട്ട് കൊടുത്തിരിക്കുകയാണെന്ന്. ഇത് കേട്ട് വൈജയന്തി ഞെട്ടി. അലീന പാപം പേടിച്ച് വിറച്ച് നിസ്സഹായതയോട് കൂടി നിൽക്കുക. നിസ്സഹായത എന്നൊന്നും അല്ല അതിന് പറയണ്ടേ, എന്ത് പറയണമെന്ന് പോലും അറിയില്ല. ആ ഒരു അവസ്ഥയിലാണ് നമ്മുടെ അലീന അവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് ആ പേരിൻ്റെ കനമായിട്ട് നീ എൻ്റെ മുന്നിലേക്ക് വരണ്ട എന്നും ബാലൻ വൈജയന്തിയോട് പറയുക. വൈജയന്തി അവിടെ വെറും പട്ടിയാക്കി എന്ന് വൈജയന്തിക്ക് മനസ്സിലായി. അവളുടെ ദേഹത്ത് നീ കാരണം ഒരു പൂഴി മണ്ണ് വീണാൽ പിന്നെ നമ്മളിൽ ആരെങ്കിലും ഒരാളെ ഇവിടെ കാണുള്ളൂ എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ പറയും കേട്ടോ. അങ്ങനെ വൈജയന്തിയുടെ വായു അടപ്പിച്ച് വൈജയന്തിയുടെ തലക്കനം കുറപ്പിച്ച് അദ്ദേഹം അവിടെ കിടന്ന് ശരിക്കും പറയുക, നീ നിന്റെ കൊലകൊമ്പൻ ആങ്ങളെ വിളിച്ചോണ്ട് വാ, നമുക്ക് നോക്കാം, അവൻ വന്നിട്ട് എന്താ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം എന്ന് ബാലചന്ദ്രൻ വൈജയോട് പറയണം. അങ്ങനെ അതും പറഞ്ഞ് അലീനയെ അലീനയ്ക്ക് ഭയങ്കര സപ്പോർട്ടായിട്ട് ബാലൻ സംസാരിച്ചിട്ട് ബാലനകത്തേക്ക് കയറി അങ്ങ് പോയിട്ടോ. വൈജയന്തി അലീനയെ ഒരു നോട്ടം നോക്കിയിട്ട്, നിന്റെ ഒരു വേഷം കെട്ടും ഇവിടെ നടക്കില്ലടി, ഇനി നീ ഇവിടെ വാഴില്ല, നിന്നെ ഞാൻ വാഴിക്കില്ല എന്ന് വൈജയന്തി കട്ടായം അലീനയോട് പറയുക. അങ്ങനെ അതും പറഞ്ഞ് വൈജയന്തി വേഗം ഫോൺ എടുത്തു. എന്നിട്ട് ആങ്ങളെ വിളിക്കുകയാണ്. അപ്പോൾ ആങ്ങളെ അവിടെ കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുക നമ്മുടെ മനുവിൻ്റെ വീട്ടിൽ. അപ്പോൾ മനുവും കമലയും അതുപോലെ ഇയാളും കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അലീനയുടെ കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയും നേരം കൊണ്ട് അവൾ പോയി കാണുമായിരിക്കുമല്ലോ രാജീവേ എന്നൊക്കെ ചോദിക്കുമ്പോൾ വൈജ വിളിച്ചില്ലല്ലോ, അവൾ പോയെങ്കിൽ വൈജ എന്തായാലും വിളിക്കുമല്ലോ എന്ന് രാജീവും പറഞ്ഞു. എന്തായാലും അവൾ പോയതിൻ്റെ ആ ഒരു സന്തോഷത്തിൽ ചിലപ്പോൾ വിളിക്കാൻ പോലും വൈജ മറന്നു കാണും, വൈജയ്ക്ക് അത്രയ്ക്ക് സമാധാനമായി കാണും എന്നൊക്കെ പറഞ്ഞ് കമല ഇങ്ങനെ രാജീവിനോട് പറയുക. അപ്പോൾ ഇതൊക്കെ കേട്ട് മനു ഇങ്ങനെ അന്തം വിട്ടിരിക്കുവാണ്. എന്നാലും അമ്മയ്ക്ക് എങ്ങനെ ഇതിന് സാധിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ, എനിക്കെന്താടാ സാധിക്കാത്തത്, എനിക്ക് അവൾ ആരെങ്കിലും ആണോ? വൈജയുടെ കുടുംബം തകർത്ത തകരാൻ അവൾ കാരണമായിട്ടുണ്ടെങ്കിൽ പിന്നെ അവളെ സപ്പോർട്ട് ചെയ്യുന്നത് എനിക്ക് പറ്റുന്ന കാര്യമാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മുടെ കമല ഇങ്ങനെ ചോദിക്കുക.
അവളൊരാൾ കാരണമാ ഇന്ന് അമ്മയുടെ മോൻ ഇതിലെ ഞെളിഞ്ഞ് നടക്കുന്നത് അമ്മ ഒന്ന് ഓർത്താൽ നല്ലത് എന്ന് മനു പറയുമ്പോൾ അതെന്താ അവളെന്താ ഹരിയെ ചെയ്തതെന്നൊക്കെ ചോദിക്കുക ഈ രാജീവൻ. ആ അതൊക്കെ പറയാനാണെങ്കിലേ ഒരുപാടുണ്ട് അങ്കിളെ എന്നും പറഞ്ഞുകൊണ്ട് മനു അന്നേരം പറഞ്ഞു. എന്നിട്ട് പിന്നെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വൈജയുടെ കോള് വന്നു. ആ അതേ വൈജ വിളിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അവൾ പോയി കാണുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ ഇവർ ഫോൺ എടുക്കുവാണ്. ഹലോ വൈജ. ആ രാജീവേ, എന്തായി അവിടെ കാര്യങ്ങൾ? താക്കോല് കിട്ടിയോ? വാതിൽ തുറന്നോ? ആ താക്കോലും കിട്ടി, വാതിലും തുറന്നു, പക്ഷേ അവള് പോകുന്നില്ലാന്ന്. ഏ അവള് പോകുന്നില്ലെന്നോ? അപ്പോഴത്തേക്കും മനു ഇങ്ങനെ നോക്കുക, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? ആ അവളെൻ്റെ കാലെ പിടിച്ച് കരയുമായിരുന്നു അവള് പോകുന്നില്ലെന്നും പറഞ്ഞ്. അവള് ഇവിടെ നിന്നോളാവെന്നാ പറയുന്നേ. ബാലചന്ദ്രനും അവൾക്ക് സപ്പോർട്ടായിട്ട് വന്നിരിക്കുക. നിന്റെ കൊലകൊമ്പൻ ആങ്ങളെ വിളിച്ചുകൊണ്ട് വരാനാ ബാലചന്ദ്രൻ എന്നോട് പറഞ്ഞത് എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ഒന്നിന് പത്താക്കി പറഞ്ഞു കൊടുക്കുക ഈ വൈജ. ഓ അപ്പം അയാൾ അങ്ങനെയൊക്കെ പറഞ്ഞോന്ന് ചോദിച്ചു. ഉം എന്തായാലും അവൾ ഇവിടുന്ന് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് വൈജ ഇങ്ങനെ പറയുക. പറയാതിരിക്കുന്ന ബാലനെ കൊണ്ട് പറയിപ്പിച്ചേ അടങ്ങുള്ളൂ എല്ലാവരും കൂടി കൂടി. അങ്ങനെ അത് പറഞ്ഞ് വൈജ ഇങ്ങനെ വലിയ സെൻറ്റിമെൻ്റലായിട്ട് സംസാരിക്കുമ്പോഴത്തേക്കും നീ ഫോൺ വെച്ചോ, ഞാനിപ്പോൾ തന്നെ അങ്ങോട്ടേക്ക് വന്നേക്കാം, ഇനി ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ ബാക്കി കാര്യമുള്ളൂ എന്നിങ്ങനെ പറയുവാണേ. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ശരിയെന്നും പറഞ്ഞ് വൈജ ഫോണങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ മനു അങ്ങനെ ഇരിക്കുക. അപ്പോഴത്തേക്ക് രാജീവൻ പറയുകയാണ്, നീ പറഞ്ഞത് ശരിയാ മനു, ഇത് ഒരു നടയ്ക്ക് പോകുന്ന ലക്ഷണമൊന്നും ഇല്ല ഏ എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ അവിടെ നിൽക്കുക. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു ടെൻഷനും കാര്യങ്ങളും ഒക്കെ ആയി കമലയ്ക്ക്. എന്താ എന്താ രാജീവ്, എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ വൈജയന്തി പറഞ്ഞ കാര്യങ്ങൾ വള്ളി പുള്ളി തെറ്റാതെ ചേട്ടത്തിയോടും പറഞ്ഞു കൊടുത്തു. അപ്പോൾ താക്കോലൊക്കെ ബാലൻ്റെ കയ്യിൽ നിന്ന് അവൾ മേടിച്ചു വൈജയ്ക്ക് കൊണ്ടേ കൊടുത്തു. പക്ഷെ അവൾ അവിടെ നിന്ന് പോകുന്നില്ലെന്നും പറഞ്ഞാൽ കരയുന്നത്. ആ കണ്ടോ, അവൾ പേരും കള്ളിയായതുകൊണ്ട് അവൾ അങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ പറഞ്ഞു. അമ്മയൊന്ന് ചുമ്മാതിരിക്കാമ്മേ, എന്തെങ്കിലും കാരണമില്ലെങ്കിൽ അലീന ഒരിക്കലും അത് പറയില്ല എന്നും പറഞ്ഞുകൊണ്ട് മനു അന്നേരം പറയാം, അലീന അവിടെ നിന്ന് പോകുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണം കാണും എന്നും പറഞ്ഞു. ഓ നീയാണല്ലോ പിന്നെ അവളുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരി എന്നും പറഞ്ഞുകൊണ്ട് കമല ഇങ്ങനെ മനുവിനെ കുറ്റപ്പെടുത്തുമ്പം അതിന് മനസാക്ഷി സൂക്ഷിപ്പുകാരനൊന്നും ആര ആകേണ്ട കാര്യമില്ല അമ്മയെന്ന് പറഞ്ഞു. സാമാന്യ ബോധം തലയ്ക്കകത്തുണ്ടായാൽ മാത്രം മതിയെന്നും പറയാ മനു. എന്തായാലും ഞാൻ അവിടം വരെ ഒന്ന് പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ഈ രാജീവൻ ഇങ്ങനെ പറയുമ്പം മനു ആണെങ്കിലും ഞാനും വരാമെന്ന് പറഞ്ഞു. നീ വരേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അങ്കിള് തന്നെ പോവണ്ട, ഞാനും വരാമെന്നും പറഞ്ഞു മനുവും പോകാൻ തയ്യാറാകുക. അപ്പോഴേക്കും ദേ കമല പറഞ്ഞു കൊടുക്കുകയാണ്, ഒരു കാരണവശാലും അവളെ അവിടെ പിടിച്ച് നിർത്തരുത്, അവളെ വലിച്ചു ചാടിച്ച് അവളുടെ ചെവിക്കല്ലടിച്ച് പൊളിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമല ഈ പറഞ്ഞു കൊടുക്കുക. അവളുടെ ഒരു നാടകം, അവളുടെ ഒരു അഭിനയം, അവളെ എന്തോ മനസ്സിൽ കൽപ്പിച്ചു കൂട്ടി വന്നിരിക്കുന്നതാ. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയുണ്ടോ ഒരു കുടുംബം തകർന്ന് ഇത്രമേലാകുമെന്ന് വിചാരിച്ചിട്ടും കണ്ടിട്ടും കേട്ടിട്ടും അറിഞ്ഞിട്ടും അവൾ പോകാതെ അവിടെ തന്നെ കടിച്ചു തൂങ്ങി കിടക്കുന്നത്. ഇതിനകത്ത് എന്തൊക്കെയോ രഹസ്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്, അവളുടെ വരവിന് വേറെന്തോ ലക്ഷ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമല ഇങ്ങനെ ഇവരെ മൂപ്പിച്ച് വിടുക കേട്ടോ.
ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ അലീനയാണെങ്കിൽ അവിടെ പോയിരുന്ന് ചങ്ക് പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അലീന നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. റൂമിൽ ചെന്ന് ചങ്ക് പൊട്ടിക്കര, എന്നാടി മക്കളെ, എന്നാ പറ്റിയേ, എന്നാ കാര്യം പറ എന്നൊക്കെ പറഞ്ഞു. അപ്പം നീ യാത്ര പറഞ്ഞു പോയിട്ടോ, നീ എന്നെ പോയില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ മുത്തശ്ശി ചോദിക്കുമ്പോൾ എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടരുത് മുത്തശ്ശി എന്നും പറഞ്ഞുകൊണ്ട് അലീന മുത്തശ്ശിയുടെ മുന്നിലും വാ വിട്ട് കരയുക. നീ എന്നതാ ഈ പറയുന്നേ, നിന്നെ പറഞ്ഞു വിടരുതെന്നോ, എന്നതാ പ്രശ്നം എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുമ്പം മുത്തശ്ശി ഞാനിവിടെ എവിടെയെങ്കിലും ഒതുങ്ങി കൂടിക്കോളാം, ഞാൻ ആർക്കും ഒരു ശല്യമാവില്ല മുത്തശ്ശി, എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടരുതെന്ന് മേഡത്തിനോടൊന്ന് പറ മുത്തശ്ശി എന്നും പറഞ്ഞുകൊണ്ട് അലീന മുത്തശ്ശിയുടെയും കാല് പിടിക്കുക. മുത്തശ്ശിക്കും ഇതങ്ങ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും സങ്കടം സഹിക്കാൻ മേല, ആകെ വല്ലാണ്ടായിട്ടിരിക്കുക. ബാലനാണെങ്കിൽ റൂമിൽ എല്ലാ ധൈര്യവും സംഭരിച്ച് ഭയങ്കര പവർഫുള്ളായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഏത് കൊല കൊമ്പം വന്നാലും അലീനയെ തൊടാൻ താൻ ജീവനോടെ ഈ വീട്ടിലുള്ളപ്പോൾ സമ്മതിക്കില്ല എന്നുള്ള ആ ഒരു ഉറച്ച തീരുമാനത്തിൽ. അങ്ങനെ രാജീവൻ എന്ന് പറയുന്നവൻ ഇപ്പം ഇങ്ങ് വരും, അവനെ പ്രതിരോധിക്കാൻ വേണ്ടുന്ന സകല ശക്തികളും സ്വരുക്കൂട്ടി ബാലൻ ഇങ്ങനെ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക കേട്ടോ. അങ്ങനെ ആ ഒരു സംഭവവും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ നടക്കുന്നു. അലീനയാണെങ്കിൽ മുത്തശ്ശിയുടെ മുന്നിൽ പോയും അവിടെ ഇരുന്നും ഇവിടെ ഇരുന്നൊക്കെ ചങ്കു പൊട്ടിക്കരഞ്ഞ് എന്നാ ചെയ്യണ്ടേന്ന് കരഞ്ഞ് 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 അതിൻ്റെ സകല എനർജിയും ചോർന്നു പോയി. അങ്ങനെ പാവം അവിടെ ഇരിക്കുക. ഈ സമയത്താണെങ്കിലോ നമ്മുടെ വലി വൈജയാണെങ്കിൽ ഉമ്മറപ്പടിയിൽ പോയി കാത്തു കെട്ടിയിരിക്കുക, അലീനെ അടിച്ചിറക്കാനായിട്ട് ആങ്ങള വരുന്നതും കാത്തേ. അങ്ങനെ ദേ വൈജ ഇങ്ങനെ കാത്തു കെട്ടി അവിടെ ഇരിക്കുമ്പോഴത്തേക്കും വീട്ടുമുറ്റത്തേക്ക് കാറ് കയറി വന്നു. ആ കാറ് കയറി വന്നപ്പോൾ വൈജയ്ക്ക് ഭയങ്കര സന്തോഷം. പക്ഷെ ആ കാറ് തുറന്നിറങ്ങുന്ന ആളെ കണ്ടപ്പോൾ വൈജയുടെ ഉള്ള ഗ്യാസ് അങ്ങ് പോയി. അത് വേറെ ആരുമല്ല, നമ്മുടെ മനുവാണ് ആദ്യം കാറിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ മനു ഈ ഇടയ്ക്ക് കയറി വരുമെന്നൊന്നും വൈജ പ്രതീക്ഷിച്ചില്ലല്ലോ. അപ്പോൾ ഉദ്ദേശിച്ചതുപോലെയുള്ള കാര്യങ്ങളൊന്നും അവിടെ നടക്കില്ല എന്ന് വൈജയ്ക്ക് മനസ്സിലായി. അപ്പോൾ അങ്ങനെ എന്തും ഏതും വരട്ടെ എന്നുള്ള രീതിയിൽ നമ്മുടെ മനുവും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്നിടത്തും അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഒരു പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ അലീന ആരാണെന്നുള്ള സത്യം ഒന്നെങ്കിൽ അത് വൈജയോട് വിളിച്ചു പറയും, അല്ലെങ്കിൽ എല്ലാവരോടുമായിട്ട് വിളിച്ചു പറയും, അല്ലെങ്കിൽ ഈ കൊല കൊമ്പനെ പോലെ വന്ന് നിൽക്കുന്ന നമ്മുടെ രാജീവനോട് വിളിച്ചു പറയും. എന്തായാലും ഇതിനൊരു പരിഹാരം നമ്മുടെ ബാലൻ കാണാതിരിക്കില്ല. അല്ലെങ്കിൽ ഒരു പക്ഷേ ഇവരെയൊക്കെ ചൂണ്ടാണി വിരലിലിട്ട് കറക്കും നമ്മുടെ ബാലൻ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു എന്നാ പറയുന്നത് മനസ്സ് മനസ്സിനെ വേദനിപ്പിക്കുന്ന കരളലിയിപ്പിക്കുന്ന എപ്പിസോഡ് വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ എല്ലാവർക്കും ടാറ്റാ.